അസലാമലൈക്കും വാഹമത്തല്ലാഹി വാത്തു അമ്പലക്കടവ് അബ്ദുൽ ഹമീദ് ഫൈസിയും മുക്കം ഉമർ ഫൈസിയും നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനം തികച്ചും അനീതിയായി പോയി എന്ന് പാണക്കാട് സ്വാതിപ്പലി തങ്ങൾ അവരുടെ പ്രതികരണത്തിൽ തൃപ്തനല്ലെന്നും പാണക്കാട് സ്വാതിപ്പലി തങ്ങൾ താൻ ഉദ്ദേശിച്ച രൂപത്തിലോ പറഞ്ഞ രൂപത്തിലോ അല്ല അവർ വാർത്താ സമ്മേളനത്തിൽ പ്രതികരണം നടത്തിയിട്ടുള്ളത് അതുകൊണ്ട് തന്നെ പ്രശ്നം ഇവിടെ അവസാനിക്കുന്നില്ല തന്നോടല്ല പറയേണ്ടത് പുറത്താണ് പറയേണ്ടത് പുറത്താണ് നിങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് തന്നെ നിങ്ങളിൽ സംഭവിച്ചിട്ടുള്ള തെറ്റുകൾ പുറത്താണ് പറയേണ്ടതെന്ന് താൻ അവരോട് ആവശ്യപ്പെട്ടിരുന്നു അതവർ ചെയ്തിട്ടില്ല എന്നാണ് പാണക്കാട് സ്വാതിലി ശിഹാബ് തങ്ങൾ പറയുന്നത് യഥാർത്ഥത്തിൽ എന്തു തെറ്റാണ് അമ്പലക്കടവ് അബ്ദുൽ ഹമീദ് ഫൈസിയും മുക്കം ഉമർ ഫൈസിയും ചെയ്തിട്ടുള്ളത് എന്ന് വ്യക്തമാക്കേണ്ടത് പാണക്കാട് സ്വാദിഖലി സ്വാതിക്കലി തങ്ങളാണ് പാണക്കാട് സ്വാദിഖലി സ്വാതിക്കലി തങ്ങൾ ചെയ്ത പ്രവർത്തനത്തെ ന്യായീകരിച്ചുകൊണ്ട് അബ്ദുസമദ് പൂക്കോട്ടൂർ നടത്തിയ പ്രഭാഷണത്തിൽ വന്ന വിവരക്കേടാണ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് അതുപോലെ ഒരു കാളിക്ക് വേണ്ട യോഗ്യതയെ കുറിച്ചാണ് മുക്കം ഉമർ ഫൈസിയും പറഞ്ഞിട്ടുള്ളത് അത് പറയേണ്ടത് തന്നെയാണ് അല്ലാതെ പാണക്കാട് സ്വാതന്ത്ര്യാബങ്ങൾ കേക്ക് മുറിച്ചിട്ടുണ്ട് അതുകൊണ്ട് അടുത്ത വർഷം മുതൽ ഇ കെ സമസ്തയുടെ പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ കേക്ക് മുറിക്കൽ പരിപാടി നടക്കണം സമസ്താലയത്തിൽ നടക്കണം ഓരോ മദ്രസുകളിലും നടക്കണം ഓരോ മഹലുകളിലും നടക്കണം അങ്ങനെ മുസ്ലിം സമുദായത്തിന്റെ ഒരു ആഘോഷവും ആക്കി നമുക്ക് ക്രിസ്മസിനെ മാറ്റണം വലിയ കേക്ക് തന്നെ എല്ലാരും മുറിക്കണം എന്ന് പറയുകയാണോ തങ്ങളെ വേണ്ടിയിരുന്നത് തങ്ങളുടെ പ്രതികരണത്തിലേക്ക് നമുക്ക് പോകാം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ നിഫ്റി തങ്ങള് വന്നു ഒപ്പം നമ്മുടെ അമിത് പൈസയും മുക്കം ബൈസിയൊക്കെ ഉണ്ടായിരുന്നു കുറേ കാര്യങ്ങൾ നിങ്ങൾ സംസാരിച്ചു അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ നടന്നു അപ്പം ഞാൻ പറഞ്ഞു ഇതിപ്പം നമ്മളോട് മാത്രം പറഞ്ഞാൽ വരാം എനിക്കിപ്പോൾ എന്നോട് ചില കാര്യങ്ങളൊക്കെ പറയേണ്ടതുണ്ടായി ഉണ്ടാവും എൻ്റെ കാരണം എനിക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തരണം എന്നൊക്കെ അവർ പറഞ്ഞു ആയിക്കോട്ടെ ഞാനതൊക്കെ കേട്ടിരുന്നു അപ്പം എന്തു ചെയ്യാൻ പറഞ്ഞത് നമ്മളോട് പറഞ്ഞാൽ പോരാ ഇത് ഇത് പൊതുസമൂഹത്തോടാണ് പറയേണ്ടത് കാരണം നിങ്ങൾ പുറത്താണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത് അതൊന്നും എന്നോട് പറഞ്ഞതല്ല പുറത്ത് വേദികളിലും പ്രസംഗത്തിലൂടെ ഒക്കെ പറഞ്ഞ കാര്യങ്ങളാണ് അപ്പോൾ അത് പുറത്ത് തന്നെ നിങ്ങൾ പറയണം എന്ന് പറഞ്ഞാണ് ഇവിടുന്ന് പിരിഞ്ഞത് അപ്പോൾ അവർ പുറ പറയാമെന്ന് പറഞ്ഞു പക്ഷേ പിന്നെങ്ങൾ അവർ അവർ പത്രസമ്മേളനം നടത്തി പക്ഷേ ഞങ്ങളുടെ ആ സംസാരത്തിൻ്റെ ആ ഒരു തീരുമാ ആ പ്രതി അവരുടെ പ്രതികരണം നീതി പുലർത്തുന്നതായിരുന്നില്ല എന്നുള്ളത് ഞങ്ങൾ ഞങ്ങൾ സംസാരിച്ച വിഷയങ്ങളുമായി നീതി പുലർത്തുന്ന ഒരു പ്രതികരണമല്ല അവരിൽ നിന്നുണ്ടായത് ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല ആ സംസാരത്തിൻ്റെ ഒരു അന്തസ്തൊക്കെ മനസ്സിലാക്കണമല്ലോ അത് മനസ്സിലാക്കിയിട്ട് പൊതുസമൂഹത്തോട് അവരത് തുറന്നു വരേണ്ടതായിരുന്നു പക്ഷേ ആ രീതിയിലുള്ളൊരു സംസാരമല്ല അവരിൽ നിന്നും ഉണ്ടായത് എന്ന സംസാരം കേട്ടപ്പോൾ നമുക്ക് പറയണല്ലോ അതെ എല്ലാം തീർന്നു എല്ലാം കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അതിലൊരു ക്ലാരിറ്റി വേണം പക്ഷേ അവരുടെ സംസാരത്തിൽ അത്രമൊരു ക്ലാരിറ്റി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അല്ല അല്ല അതെ അത് അത് തങ്ങൾക്ക് എന്ന് പറഞ്ഞത് തങ്ങൾ പറഞ്ഞു പിന്നെ അതിൻ്റെ ബാക്കിയായിട്ട് ഞാൻ പറയാം തിരക്കട അതിൻ്റെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട സമസ്ത പ്രസിഡന്റ് ജിഫ്റ്റി മുത്തുപോയ തങ്ങള് അവൾ തങ്ങളോട് ഒരു കാര്യം പറഞ്ഞാൽ അത് വളരെ ഗൗരവത്തിലെടുക്കണമല്ലോ അതനുസരിച്ച് തങ്ങൾ ഇന്നലെ ബാക്കി എല്ലാ പരിപാടികളൊക്കെ വന്ന് മാറ്റി വെച്ച് അദ്ദേഹം പറഞ്ഞതനുസരിച്ച് അവരൊക്കെ വരുന്നുണ്ട് അവർക്ക് തങ്ങളോട് സംസാരിച്ച് ഈ അടുത്ത കാലത്തുണ്ടായ സ്റ്റേറ്റ്മെൻറ്റുകളും ബാക്കിയുള്ളതും ഉണ്ടല്ലോ അത് സംബന്ധിച്ച് അവർക്ക് തങ്ങളോട് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു സമയം കൊടുത്തു അപ്പോൾ ഇപ്പം തങ്ങൾ പറഞ്ഞ പോലെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അന്ധസത്ത അതിൻ്റെ ക്രിസ്റ്റ് എന്ന് പറയുന്ന അന്ധസത്ത എന്ന് പറയുന്നത് ഇപ്പോൾ അടുത്ത കാലത്ത് ഉണ്ടായ ഒന്ന് രണ്ട് പ്രസ്താവനകൾ അത് മുഖം മൂന്ന് വയസ്സിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ അഞ്ച് വയസ്സിൻ്റെയൊക്കെ വന്ന ചില പ്രസ്താവനകൾ അത് തങ്ങൾക്ക് വിഷമം ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾക്ക് ഖേദമുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞത് മാത്രമല്ല അത് എന്നോട് പറഞ്ഞിട്ട് അതാണ് തങ്ങൾ പറഞ്ഞത് എന്നോട് പറയലല്ലല്ലോ അത് പൊതുപ്രസ്താവന പ്രസ്താവന വന്നതല്ലേ അത് നിങ്ങൾ പിന്നെ ഇവിടുന്ന് ഇവിടെ പത്രങ്ങൾ ആരും നല്ല ഉണ്ടായിരുന്നില്ല നമ്മൾ പോയിട്ട് അതിനെ സംബന്ധിച്ചൊരു ഇൻഫർമേഷൻ കൊടുത്തിട്ടുമില്ല അത് അവരെന്നെ മാന്യമായിട്ട് പുറത്തു പറയേണ്ടതാണ് പുറത്ത് വന്ന ഒരു പ്രസ്താവനക്ക് പിന്നെ മറുപടി പുറത്ത് പറയണമല്ലല്ലോ എന്നാലല്ലേ നാട്ടുകാരെ അറിയുള്ളൂ അതുകൊണ്ട് അത് നിങ്ങൾ പറയണം എന്ന് പറഞ്ഞത് ആ ധാരണയിലാണ് പിരിഞ്ഞത് അത് മാനസികമായിട്ട് വല്ല വിഷമം ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾക്ക് വിഷമമുണ്ട് ഈ എന്ന് പറയലാണല്ലോ പിന്നെ ഖേദ പ്രകടനം എന്ന് പറയുന്നത് അവർ പറയുകയും ചെയ്തു അത് ഞങ്ങൾ പുറത്ത് പറയാമെന്നുള്ള ധാരണയിലാണ് പോയത് പക്ഷെ അത് മാത്രം പറഞ്ഞില്ല അതാണ് ഡൈവർ അല്ല അതെ അതിപ്പോൾ നമ്മളാവശ്യപ്രകാരം ഉണ്ടായ ഒരു പറച്ചിലല്ലല്ലോ അങ്ങനെ പറയണം തോന്നിയത് അവർക്കല്ലേ അതുകൊണ്ടാണല്ലോ അവർ ബഹുമാനപ്പെട്ട ജീവിതത്തു പോയി തങ്ങളുടെ അടുത്ത് കാര്യം പറയുകയും തങ്ങൾ സമയം കൊടുക്കുകയും ചെയ്തു അതുകൊണ്ട് പിന്നെ അവർ പറയുകയും ചെയ്തു പിന്നെ പറഞ്ഞത് അവർ പിന്നെ പുറത്ത് പറയാമെന്നുള്ളത് അത് അതിൻ്റെ ഒരു മാന്യതയുടെ ഭാഗമാണ് ഇതായിരുന്നു അല്ല ഒരു മിനിറ്റ് അതായിരുന്നു അണ്ടർസ്റ്റാൻഡിങ് പക്ഷെ അത് മാത്രം പറഞ്ഞില്ല വേറെ പല കാര്യങ്ങളും പറഞ്ഞു അല്ല ഇനിയിപ്പോ ഞാൻ ഇതിപ്പോ പറഞ്ഞിരുന്ന വസ്തുതാപരമായി ഉള്ളതും സത്യസന്ധമായും ഉണ്ടായതും അതാണ് അല്ല അതെ നിങ്ങള് നിരന്തരം രാവിലെയും വന്നു നിങ്ങള് വൈകുന്നേരം വന്നു അപ്പൊ അത് സംബന്ധിച്ചൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കൽ നിർബന്ധമായതുകൊണ്ട് നമ്മൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ വസ്തുത അതാണ് സംസ്ഥാന വച്ചുകൊണ്ട് ആവശ്യപ്പെട്ട അനുസരിച്ച് അവര് വന്നു അവര് കാര്യങ്ങളൊക്കെ പലതും സംസാരിച്ചു അതിൻ്റെ ഇടയിൽ തങ്കിലൊരു മാനസികം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് വളരെ ഖേദ ഉണ്ട് എന്നുള്ളത് അത് രണ്ടാളും പറഞ്ഞു അല്ല അത് ഞാനും വളരെ വളരെ ക്ലാരിറ്റിയോടുകൂടി അങ്ങനെ ആ വേറെ ഒരു അജണ്ട ഇന്നലെ ഡിസ്കസ് ചെയ്തിട്ടില്ല ഇന്നലെ ഒരേ ഒരു കാര്യം ഡിസ്കസ് ചെയ്തിട്ടു ഇത് മാത്രം അവർക്ക് ഈ കാര്യം സംബന്ധിച്ച് തങ്ങളോട് ഒന്ന് പറയണം അവരുടെ ഒരു ഖേദം അറിയിക്കണം എന്ന് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടുപോയി തങ്ങൾ പറയുകയും ബാക്കി ചർച്ചകൾ ഇരുപത്തിമൂന്നാം തീയതിക്ക് ഡേറ്റ് കാണുകയും ചെയ്തു അത് ഇന്ത്യൻ അഭിനന്ദ ഭാഷയിൽ എന്നോട് ചോദിക്കും ഞാൻ വളരെ സമയത്തും കഴിഞ്ഞ ദിവസം അല്ലെ അതെ അതെ അത് സംബന്ധിച്ച് ചർച്ച പിന്നെ ആയിട്ട് ഒരുപത്തി അത് അല്ല ഇനിയിപ്പോ പിന്നെ രാവിലെ തങ്ങളെ വിളിച്ചിരുന്നു കാര്യങ്ങൾ പറഞ്ഞു നമ്മൾ പറഞ്ഞ വാര്യല്ല അവർ പറഞ്ഞത് എന്നുള്ള വിവരം അറിയിക്കുകയും ചെയ്തു നീ ആ കൂടിയാലോചനയുടെ അടിസ്ഥാനത്തിലെ ബാക്കി കാര്യങ്ങൾ പറയാം നല്ല ഒരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾ രാവിലെ മുതലോ ഇങ്ങനെ മെൻകെട്ട് ചോദിക്കുന്നതുകൊണ്ട് അത് സംബന്ധിച്ചുള്ള വസ്തുതാപരമായ സത്യസന്ധമായ വിവരം പറയാം അത് തങ്ങളെ സംസ്ഥാന പ്രസിഡന്റിനെ അറിയിച്ചിട്ടുമുണ്ട് നമ്മൾ ഇന്നലെ നമ്മളെ ഇന്നലെ ഉണ്ടായ ധാരണ ഇങ്ങനെയാണല്ലോ അതനുസരിച്ചല്ല അവർ പറഞ്ഞിരിക്കുന്നത് തങ്ങളെ പറഞ്ഞു മനസ്സിലാക്കി എന്നുള്ള നിലയിലാണ് ഞാനിത്ര പറഞ്ഞിട്ടിങ്ങൾക്കറിയാലോ നിങ്ങളെ വാക്ക് ഞാൻ കട എടുക്കൂലോ ഞാൻ എന്റെ വാക്കേ പറഞ്ഞു ഞാൻ ഞാൻ മറുപടി പറഞ്ഞു അനാവശ്യമായ ജോലി ആവശ്യത്തിൽ അധികം ഒരു സംശയവും ഇല്ല വളരെ ക്ലിയർ ആയിട്ട് അയക്കണപ്പോ അല്ലേ അതെ അതെ പറയാവുന്നിടത്തോളം ഒരു ക്ലാരിഫിക്കേഷൻ ഇതിൽ ആവശ്യമുള്ളൂ വസ്തുതാപരമായിട്ട് എന്താണ് എന്നുള്ളത് ആ വസ്തുതാപരമായി ഇത് ഇങ്ങനൊരു സാഹചര്യം ആവശ്യപ്പെട്ട് വരികയും അത് വന്ന് ആ വിഷയങ്ങൾ തങ്ങളോട് സംസാരിക്കും അതിലിപ്പോൾ ഉണ്ടായ അടുത്തുണ്ടായ വിഷയങ്ങളുടെ തങ്കുവേഷൻ വേണ്ടി ഞങ്ങൾക്കത് ഏതുകൊണ്ട് എന്നുള്ളവർ പറയും അത് അവരി പത്രസമ്മേളനത്തിൽ പറഞ്ഞാൽ മതി നമ്മളായിട്ട് ആരോടും പറയുന്നില്ല എന്ന് പറയുകയും ചെയ്താണ് അതിന് ആ അതല്ല പറഞ്ഞത് എന്നുള്ള വസ്തുത വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു നന്മ വളരട്ടെ തിന്മക്കെതിരെ നമുക്ക് ഒരുമിച്ച് നിൽക്കാം